ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ കൂട്ടുകാരെ, എൻ്റെ കൂട്ടുകാരിൽ ഒത്തിരി പേര് റോസ് ചെടികൾ വളർത്തി പരാജയപ്പെട്ടവരാണ് അല്ലേ? ഒത്തിരി പേര് വിഷമിക്കുന്നില്ലേ, ഞാൻ വളർത്തിയിട്ട് റോസ് പ്ലാന്റ് നന്നായിട്ട് വരുന്നില്ല, നശിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ വായോ, നമുക്ക് നമ്മുടെ റോസ് ചെടികളെ നല്ല പൂർവാധിക ശക്തിയോടെ നല്ല ആരോഗ്യത്തോടെ നമ്മുടെ കൂടെ കൂട്ടാം. ഞാൻ പറയുന്ന ടിപ്പുകൾ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. എല്ലാം ഫോളോ ചെയ്തില്ലെങ്കിലും കുറച്ചെങ്കിലും നമ്മൾ നമ്മുടെ ഒരു പ്ലാന്റ് എടുക്കുക. നിങ്ങളൊക്കെ എത്രയാണോ പ്ലാന്റ് ഉണ്ടത് അതിൽ നിന്ന് ഒരു പ്ലാന്റ് എടുക്കുക. ഒരു പ്ലാന്റ് എടുത്തിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ആ ഒരു പ്ലാന്റിൽ ചെയ്ത് നോക്കുക. സക്സസ് ആയാൽ മാത്രം അടുത്ത പ്ലാന്റിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ മുരടിച്ച് നിൽക്കുന്ന പ്ലാന്റുകൾ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഈ ലാസ്റ്റ് എൻഡ് ഉണ്ടല്ലോ, ലാസ്റ്റ് എൻഡ് ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. ചുവട് നന്നായിട്ട് ഇളക്കുക. ചുവട് ഇളക്കുക എന്ന് വെച്ചാൽ വേര് കട്ടാവരുത്. പോട്ടിൻ്റെ സൈഡിൽ കൂടി ഇളക്കുക, വേര് കട്ടാകാതെ. തറയിലാണെങ്കിലും ഇതേ മെത്തേഡ് ചെയ്യുക. എന്നിട്ട് യെല്ലോ ലീഫ് ഉണ്ടാവും, ഉണങ്ങിയ സ്റ്റമ്മുകൾ ഉണ്ടാകും. ഇതെല്ലാം ക്ലീൻ ചെയ്യുക നന്നായിട്ട്. എന്നിട്ട് കുറച്ച് നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളി എല്ലാം കൂടി മിശ്രിതം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നന്നായിട്ട് ഫുള്ള് പ്ലാന്റ് നനയത്തക്ക രീതിയിൽ സ്പ്രേ ചെയ്യുക. ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട്, കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷമേ ഇത് സ്പ്രേ ചെയ്യാനാവുള്ളൂ. കാരണം എല്ലാം ക്ലീൻ ആക്കണം. എന്നിട്ട് ചുവടിളക്കുക. ചുവടിളക്കിയിട്ട് കുറച്ച് ചാണകം, ഒരു ഒരു പ്ലാന്റിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ഒരു രണ്ട് സ്പൂൺ അല്ലെങ്കിൽ ഒരു ചിരട്ട ചാണകം എടുക്കുക. ഒരു ചിരട്ട ചാണകം, ഒരു പിടി കടല നിലക്കടല പിണ്ണാക്ക്, ഒരു അരപ്പിടി അര കൈപ്പിടി വേപ്പിൻ പിണ്ണാക്ക്, ഇതെല്ലാം കൂടി ഇട്ട് വെക്കുക. ഒരു പീസ് ശർക്കര, ഇതെല്ലാം കൂടി ഇട്ട് വെച്ചിട്ടുണ്ടാകണം. എന്നിട്ട് വേണം ഇത് ക്ലീൻ ചെയ്യാൻ നിൽക്കാനായിട്ട്. ഇതിട്ട് വെച്ചിട്ട് ഏഴ് ദിവസം, മൂന്ന് ദിവസം മുതൽ ഏഴ് ദിവസം വരെ വെച്ചിട്ട് ഇത് എല്ലാ ദിവസവും വൈകിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് അതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് അഞ്ചിരട്ടിയോ ആറിരട്ടിയോ അതിൽ കൂടുതലോ വെള്ളമെടുത്ത് ഡയലൂട്ട് ചെയ്തിട്ട് ഒരു കപ്പ് നമ്മുടെ ഈ പോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ചെടിക്ക് അത്ര ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു ഒരു കപ്പ് ഈ ഡയലൂട്ട് ചെയ്ത ചാണകവെള്ളവും കടലപ്പിണ്ണാക്കും മിശ്രിതം ഒരു മൂന്ന് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി പിന്നെ രാവിലെ നന്നായിട്ട് വാട്ടറിങ് ചെയ്യണം കേട്ടോ. പിന്നെ ലീഫുകൾ എന്തെങ്കിലും വീണ്ടും യെല്ലോ കളറാകുന്നുണ്ടെങ്കിൽ, ബ്ലാക്ക് സ്പോട്ട് വരുന്നുണ്ടെങ്കിൽ എല്ലാം ക്ലീൻ ചെയ്യുക. എപ്പോഴും നമ്മുടെ ചെടി ക്ലീൻ ആയിരിക്കണം എന്ന് വെച്ച് ഇത് കണ്ടോ, എൻ്റെ ചെടിയിലൊക്കെ യെല്ലോ ലീഫുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്.
അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്നും കുഴപ്പമില്ല. എന്നാ നിങ്ങൾ നിങ്ങളെ ചെടി എനിക്കിപ്പോൾ സുഖമില്ലാത്ത കാരണമാണ് ഞാൻ എന്നും ക്ലീനാക്കാൻ പറ്റാത്തത്. എപ്പോഴും നമ്മൾ നമ്മുടെ ചെടിക്ക് വളങ്ങൾ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, ക്ലീനിങ്ങാണ് ഏറ്റവും പ്രധാനം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുവിധമുള്ള അസുഖങ്ങളൊന്നും നമ്മുടെ ചെടിയെ ബാധിക്കില്ല കേട്ടോ. എന്ന് വെച്ച് എൻ്റെ ചെടികളിലുണ്ട്, കണ്ടോ, എൻ്റെ ചെടികളിലുണ്ട് യെല്ലോ ലീഫുകളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് നോക്കിയിട്ടില്ല, എനിക്ക് സുഖമില്ലായിരുന്നു കൂട്ടുകാരെ, അതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ഡെയിലി ഒന്ന് ഇതുങ്ങളുടെ കൂടെ നടന്ന് ഒന്ന് നമ്മുടെ ചെടികളുടെ ലീഫുകളെല്ലാം ഒന്ന് നോക്കി ചെടികൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുക. നമ്മൾ ഡെയിലി നടക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ചെടികളുടെ മാറ്റം. വെറുതെ നടന്നിട്ട് കാര്യമില്ല, അതൊന്ന് ക്ലീൻ ചെയ്യണം. ഇങ്ങനെ ഒന്ന് രണ്ട് സംസാരവും ഇങ്ങനെ ഒരു ക്ലീൻ ചെയ്യൽ, വെറുതെ ഒന്ന് അടർത്തി കളഞ്ഞാൽ മതി. അടർത്തിയിട്ട് അതിൻ്റെ സ്കിന്നൊന്നും പറ്റരുത്. അങ്ങനെ ഇങ്ങനെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങളോട്. ഇങ്ങനെ ഒന്ന് അടർത്തി ഇങ്ങനെ നൊട്ടിക്കളയണം കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് ദിവസം ഗ്യാപ്പിട്ട് നീം ഓയിൽ സ്പ്രേ തന്നെ ചെയ്തോ കേട്ടോ. അതല്ല എങ്കിൽ സാഫുള്ള കയ്യിലുള്ള കൂട്ടുകാരാണെങ്കിൽ സാഫ് സ്പ്രേ ചെയ്താൽ മതി. സാഫ് ഒരു അഞ്ച് ദിവസം പത്ത് ദിവസം ഗ്യാപ്പിട്ട് ചെയ്താൽ മതി. സാഫാകുമ്പോൾ ഡെയിലി ചെയ്യണ്ട, ടു ഡേയ്സ് ഗ്യാപ്പിൽ ചെയ്യണ്ട. നീം ഓയിൽ സ്പ്രേ ആകുമ്പോൾ ടു ഡേയ്സ് ത്രീ ഡേയ്സ് ഗ്യാപ്പിൽ ചെയ്യണം. പിന്നെ ഈ ചാണകവെള്ളം ത്രീ ഡേയ്സ് ഗ്യാപ്പിൽ ഒഴിച്ചു കൊടുക്കുക, ഒരു കപ്പ് വീതം. വൈകിട്ട് ഒഴിച്ചാൽ മതിയേ. അഞ്ച് മണിക്ക് ശേഷം നീം ഓയിൽ സ്പ്രേയും അഞ്ചരക്ക് ശേഷം ചെയ്താൽ മതി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കീടങ്ങളൊക്കെ വരുന്നത്. ഈ ലാസ്റ്റ് എൻഡ് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ നിങ്ങളിതൊക്കെ സ്പ്രേ ചെയ്യാനായിട്ട്. നമുക്ക് ശരിയാക്കാന്നേ, ആരും വിഷമിക്കണ്ട. കുറച്ച് കൂട്ടുകാർ എൻ്റെ കൂടെ കൂടും കേട്ടോ. എൻ്റെ കൂടെ കൂടിയിട്ട് ചേച്ചി പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അവരുടെ ചെടികൾ ഒരുവിധം മീനിങ്ങൊക്കെ വരുമ്പോഴേക്കും അവർക്ക് അവർ വിചാരിക്കും ഒരു കുറച്ച് രാസവളങ്ങൾ കെമിക്കൽ വളങ്ങളൊന്ന് ചെയ്താലെന്താന്ന്. അപ്പോൾ അതുകൂടി ചെയ്യുമ്പോഴേക്കും ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാകും. എൻ്റെ ചെടികൾക്ക് ഞാൻ ഇതുവരെയായിട്ടും ഒരു കെമിക്കൽ വളങ്ങളും കൊടുത്തിട്ടില്ല. എല്ലാം നമ്മുടെ കയ്യിൽ കിട്ടുന്ന, നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന എല്ലാ ഐറ്റം വെച്ച്, ഉപയോഗശൂന്യമായതും ഉപയോഗമുള്ളതുമായ എല്ലാ ഐറ്റം വെച്ച് മാത്രം എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ആരോഗ്യപരമായി കൊണ്ടുകൊണ്ട് നടക്കുന്നു കേട്ടോ. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യാം. നിങ്ങളുടെ ചെടികൾ ഇതേപോലെ വരണമെന്നുണ്ടെങ്കിൽ, ഇതേപോലെ എനിക്ക് ഇത്രയും സുഖമില്ലാത്ത ഞാൻ എൻ്റെ ചെടികൾ ഇത്രയും നന്നായിട്ട് വരുമെങ്കിലും വരുമെങ്കിൽ നിങ്ങൾക്ക് ഇതിനേലും നന്നായിട്ട് വരുത്താനാവും കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്ക് ഒരുവിധമെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അടുത്ത വീഡിയോയിലൂടെ ബാക്കി പറയാം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി.
പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞു കമൻറ്റായിട്ട് നിങ്ങളൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം. ഓക്കെ, എനിക്ക് സങ്കടമൊക്കെ വരുന്നുണ്ടേ, ആരും സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.